ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. LMP online പ്ലാൻസിൻ്റെ പുതിയൊരു സെയിൽസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കുറച്ച് നാളുകളായി നമ്മൾ വീഡിയോസ് ഇട്ടിട്ട് ഇടാതിരിക്കാനുള്ള കാരണം കുറച്ച് പേഴ്സണൽ ഇഷ്യൂസായിട്ട് ഞാൻ നല്ല തിരക്കിലായിരുന്നു. മാത്രമല്ല നമ്മൾ ആദ്യം എടുത്ത ഓർഡറുകളൊക്കെ ഒത്തിരി അയച്ച് തീർക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് പെൻഡിങ് ഈ ആഴ്ചയോടുകൂടി നമ്മളെല്ലാം കംപ്ലീറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ പെൻഡിങ് അയച്ച് തീർക്കാനുണ്ടായിരുന്നത് കൊണ്ടാണ് പുതിയ വീഡിയോസ് ഇടാതിരുന്നത്. പ്ലാൻസ് ഒത്തിരി സെയിൽ ചെയ്യാനുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ എടുത്ത ഓർഡറുകൾ അയച്ച് തീർക്കാനായിട്ട് കുറച്ച് ഡിലേ വന്നതുകൊണ്ടാണ് അങ്ങനെ വീഡിയോസ് ഇടാതിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ 100ഓളം പ്ലാൻസാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ റേറ്റ് 30 രൂപ തുടങ്ങിയ 50 രൂപ വരെ റേറ്റിലുള്ള പ്ലാൻസാണ് എല്ലാം തന്നെ. Flowering plants, water plants, indoor plants, അങ്ങനെ എല്ലാം ഫ്രൂട്ട് പ്ലാന്റ്സ് എല്ലാം അണിനിരത്തിയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് വൺ ബൈ വൺ ആയിട്ട് നിങ്ങളെല്ലാം മിസ് ചെയ്യാതെ കാണണം കേട്ടോ. പിന്നെ പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിലേക്കും നമ്മളുടെ വീഡിയോസ് മാക്സിമം എത്തിക്കാൻ ശ്രമിക്കണം. പിന്നെ വീഡിയോ കാണുന്നുണ്ട്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണം. കാരണം നമ്മൾ ഈ ഒരു ചാനലിൽ കംപ്ലീറ്റ്ലി സെയിൽസ് വീഡിയോസ്, പിന്നെ ഓഫറിൽ പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്ന വീഡിയോസ്, കോംബോ ഓഫർ വീഡിയോസൊക്കെയാണ് ഇടുന്നത്. പിന്നെ നമ്മൾ ഓർഡർ എടുത്ത് 20 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമുക്ക് പ്ലാന്റ്സൊക്കെ അയച്ച് തീർക്കാൻ പറ്റുന്നത്. പിന്നെ വീഡിയോയിൽ കാണുന്നത് കൂടാതെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് പ്ലാന്റ്സ് ഓർഡർ ചെയ്യാവുന്നതാണ്. കൂടുതലും നമ്മൾ DTDC വഴിയാണ് അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് വഴി പ്ലാന്റ്സ് വേണം എന്നുള്ളവർക്ക് ആ ഒരു രീതിയിലും നമുക്ക് പ്ലാന്റ്സ് അയച്ചു കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം ഞാൻ എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യുകയാണ്, നിങ്ങൾ പ്ലാന്റ്സ് ഓർഡർ ചെയ്യുമ്പോൾ ദയവായിട്ട് സ്ക്രീൻഷോട്ട് അയക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. ഇനി സ്ക്രീൻഷോട്ട് അയക്കാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ളവർ മാത്രം വ്യക്തമായിട്ട് പേപ്പറിൽ എഴുതിയിട്ടോ അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തിട്ടോ ലിസ്റ്റ് അയക്കേണ്ടതാണ്. പിന്നെ ഓർഡർ എടുക്കുന്നതിൻ്റെ ഇടയിൽ കൂടുതൽ ചാറ്റുകൾ വരാതിരിക്കാൻ ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. കാരണം പാക്കിംഗ് എക്സിക്യൂട്ടീവിന് എപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാകും. അങ്ങനെ നമുക്ക് ഒത്തിരി മിസ്റ്റേക്സ് ഒക്കെ പറ്റാറുണ്ട് കേട്ടോ. ചിലപ്പോൾ ഒരു പ്ലാന്റ് വെക്കാൻ വിട്ടുപോവുക, പിന്നീട് റീസെൻഡ് ചെയ്യേണ്ടി വരിക, അതൊക്കെ എനിക്കും നഷ്ടമാണ്, നിങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുവാണ്. അപ്പോൾ വ്യക്തമായിട്ട് സ്ക്രീൻഷോട്ട് അയയ്ക്കുക, അല്ലെങ്കിൽ ഇമേജ് പ്ലാന്റ്സിൻ്റെ നെയിം എഴുതി അയയ്ക്കുക. പിന്നെ നമ്മൾ ഗൂഗിൾ ഇമേജ് എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ചൊക്കെ നമ്മളുടെ ഗാർഡനിലുള്ള ഇമേജ് പ്ലാന്റ്സിൻ്റെ ഇമേജാണ്. കുറച്ച് ഗൂഗിൾ ഇമേജ് എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ 100ഓളം പ്ലാന്റ്സ് വെച്ചിട്ടുള്ള വീഡിയോ ആണ്. ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം എനിക്കൊരു ദിവസത്തോളം ഏകദേശം വേണ്ടി വരുന്നുണ്ട് ഇമേജ് എടുക്കാനും. അപ്പോൾ ശരിക്കും ഇത് വീഡിയോ എടുക്കാനാണെങ്കിൽ എനിക്ക് ഒന്നിൽ കൂടുതൽ ദിവസം വേണ്ടി വരും കേട്ടോ, 100ഓളം പ്ലാന്റ്സിൻ്റെ വീഡിയോസ് എടുക്കുമ്പോൾ. അതുകൊണ്ടാണ് ഗൂഗിൾ ഇമേജ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വിശ്വാസമുള്ള ഒത്തിരി ആളുകളുണ്ട്, നമ്മൾ വർഷങ്ങളായിട്ട് നമ്മളുടെ കയ്യിൽ നിന്ന് സ്ഥിരമായിട്ട് പ്ലാന്റ്സ് വാങ്ങുന്നവരുണ്ട്. അപ്പോൾ അവരൊക്കെ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഗൂഗിൾ ഇമേജ് ഇടാനുള്ള കാരണം അതാണ് കേട്ടോ പറഞ്ഞത്. എന്നാലും ഞാൻ ഗൂഗിൾ ടൈം ഉള്ളപ്പോൾ അല്ലാതെയുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ പ്രീവിയസ് വീഡിയോസ് കാണാം. ഈയിടെയായിട്ട് എനിക്ക് തീരെ സമയം കുറവാണ്, ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ഹോസ്പിറ്റൽ കേസുകൾ, വീട്ടിൽ മരണം, അതൊക്കെയായിരുന്നു കാരണങ്ങൾ. വീണ്ടും വീണ്ടും അത് പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നതല്ല, എന്നാലും പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ജസ്റ്റ് ഒരു പ്രാവശ്യം കൂടെ പറഞ്ഞത്. അപ്പോൾ ഇന്ന് നമ്മൾ ഒത്തിരി പുതിയ പ്ലാന്റ്സൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ എല്ലാവരും കാണാൻ ശ്രമിക്കുക. പുതിയ ചെടികളൊക്കെ വാങ്ങിയില്ലെങ്കിലും പുതിയ ചെടികൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾ അറിയാൻ കൂടെ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാകുന്നത്. സൺസെറ്റ് ബെൽ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൈകൾ നമ്മൾ ഇന്നത്തെ ഓഫറിലൂടെ 30 രൂപയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് വെരിഗേറ്റഡ് ഫേൺ ആണ്. നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഏകദേശം 5ഓളം പ്ലാന്റ്സാണ് ഈ ഒരു ഓഫറിൽ പെടുത്തി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 50 രൂപയാണ്. അടുത്തത് വളരെ റെയർ ആയിട്ടുള്ള നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. റെയർ പ്ലാന്റ് ആണ്. കിസ്മെറ്റോഗ്ലോട്ടൈസ് എന്ന് പറഞ്ഞ പ്ലാന്റിൻ്റെ അല്ലെങ്കിൽ വള്ളിച്ചി എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന പ്ലാന്റാണ്. അത് നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 50 രൂപയ്ക്കാണ് കേട്ടോ. അടുത്ത് എലമൊളിച്ചി എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നല്ലൊരു മെഡിസിനൽ പ്ലാന്റാണ്. ധാരാളം പേര് അന്വേഷിച്ച് നടക്കുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മെഡിസിനൽ പ്ലാന്റ് നമ്മൾ ഈ ഒരു റേറ്റിൽ 30 രൂപയ്ക്ക് തന്നെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അടുത്തത് 365 ദിവസവും മല്ലിയില നമ്മളുടെ വീട്ടിൽ കിട്ടണമെങ്കിൽ ഈ ആഫ്രിക്കൻ മല്ലിയുടെ പ്ലാന്റ് വാങ്ങി നട്ടോളൂ കേട്ടോ. നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 50 രൂപയ്ക്കാണ് കേട്ടോ. 50 റുപ്പീസിനാണ്. അടുത്ത പ്ലാന്റ് എൻജോയ് പോത്തോസിൻ്റെ തൈകളാണ് കേട്ടോ. എൻജോയ് പോത്തോസിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് നമ്മൾ ഈ ഓഫറിലൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. 30 രൂപ റേറ്റിലാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലീഫ് പ്ലാന്റ് ആണ്. നല്ല ഷേപ്പിലൊക്കെ വെട്ടി വെച്ച് നിർത്തി വളർത്താൻ പറ്റുന്ന ബോൾ അരേലിയയുടെ തൈകളാണ് കേട്ടോ. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിട്ടാണ്, വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിട്ടാണ് 30 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
അടുത്ത പ്ലാന്റ് നമ്മൾ ആദ്യമായിട്ടാണ് സെയിലിന് വെക്കുന്നത്. ലിംനോ കാരസ് ഫ്ലാവ എന്ന് പറഞ്ഞ ഒരു വാട്ടർ പ്ലാന്റ് ആണ് കേട്ടോ. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് നമ്മൾ സെയിലിന് വെക്കുന്നത്. 30 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തത് സ്നേക്ക് പ്ലാന്റ് ആണ് കേട്ടോ. നോർമലായിട്ടുള്ള സ്നേക്ക് പ്ലാന്റ് അല്ലെങ്കിൽ ഓക്സിജൻ പ്ലാന്റ് എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ അതിൻ്റെയും തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിലൂടെ 30 രൂപയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. ബെസ്റ്റ് ഓക്സിജൻ പ്രൊവൈഡർ പ്ലാന്റ് ആണ് ഇതും. അടുത്തതും അതായത് മിനിയേച്ചർ സ്നേക്ക് പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെയും തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിൽ തന്നെ 30 രൂപയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. അടുത്തത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചയിൽ തന്നെ കാണുമ്പോൾ നിങ്ങൾക്കറിയാം വാട്ടർ മൊസൈക്ക് എന്നറിയപ്പെടുന്ന നല്ലൊരു ഫ്ലവറിങ് വാട്ടർ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള കട്ടിങ്സ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. താമര അമ്പലമൊക്കെ നടുന്ന പോലെ ചെളിയിൽ താഴ്ത്തി വെച്ചാണ് ഇത് നട്ട് പിടിപ്പിക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് നമുക്ക് പെനിവേർഡ് പ്ലാന്റിൻ്റെ തൈകളാണ് കൊടുക്കാനുള്ളത്. പെനിവേർഡ് പ്ലാന്റിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയ്ക്കാണ് കേട്ടോ. വാട്ടർ പ്ലാന്റായിട്ട് നോർമൽ പോട്ടിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് നമുക്ക് ലക്കി ബാമ്പുവിൻ്റെ തൈകളാണ് കേട്ടോ. ഗ്രീൻ കളറിലെ ലക്കി ബാമ്പുവിൻ്റെ തൈകൾ നമുക്കിപ്പോൾ കൊടുക്കാനുണ്ട്. അത് നമ്മൾ ഈ ഒരു റേറ്റിൽ 30 രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നല്ലൊരു ഇൻഡോർ പ്ലാന്റ് കൂടിയാണ്. അടുത്തൊരു പ്ലാന്റ് മെഡിസിനൽ പ്ലാന്റ് ആണ്. പിന്നെ അതേപോലെ ഫ്ലവറിങ് പ്ലാന്റ് ആയിട്ട് നമുക്ക് വളർത്താവുന്ന പ്ലാന്റ് ആണ്. നല്ലൊരു കുറ്റിച്ചെടിയാണ്. കേശ സംരക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്ലാന്റാണ്. കേശവർദ്ധിനി എന്നാണ് പ്ലാന്റിൻ്റെ പേര്. 30 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത പ്ലാന്റ് നമുക്ക് ഹേർട്ട് ലീഫ് ഫേൺ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഹാർട്ടിൻ്റെ ഷേപ്പാണ് ഇതിൻ്റെ ലീഫിന് വരുന്നത്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുള്ള ഈ ഒരു പ്ലാന്റ് നമ്മൾ 30 റുപ്പീസിനാണ് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് നോർമൽ സിങ്കോണിയം ഉണ്ട്. ഏത് രീതിയിലും വെച്ച് വളർത്താൻ പറ്റുന്ന ഈസി കെയറിങ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. കാണാൻ വളരെ ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്. നോർമലായിട്ടുള്ള സിങ്കോണിയം ആണെങ്കിൽ കൂടിയും 30 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത സ്മോൾ റെഡ് ബേഡ് പ്ലാന്റ് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ ഈ ഒരു റേറ്റിൽ തന്നെ 30 രൂപയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു കുറ്റിച്ചെടിയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. അടുത്ത് നമുക്ക് നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആയാലോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീനിൽ ഗ്രീൻ ഡിസൈനുകളൊക്കെ വരുന്ന അഗ്ലോണിമ സിൽവർ ക്യൂവിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൈകൾ നമുക്ക് ഈ ഒരു ഓഫറിൽ തന്നെ പെടുത്തി കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയ്ക്കാണ്. അടുത്ത പ്ലാന്റ് വളരെ റേറ്റുള്ള പ്ലാന്റാണ്. നമ്മൾ ഈ ഒരു സ്പെഷ്യൽ ഓഫറിലൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 50 രൂപയാണ്. ചീരച്ചേമ്പിൻ്റെ തൈകളാണ്. അപ്പോൾ നമ്മൾ അതും ഈ ഒരു ഓഫറിൽ തന്നെ പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ, 50 രൂപയ്ക്ക്. നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണ്. അടുത്തത് സാൻസേഷ്യ എന്നറിയപ്പെടുന്ന കുറ്റിച്ചെടിയാണ്. ലീഫ് പ്ലാന്റായിട്ടാണ് കൂടുതൽ കൺസിഡർ ചെയ്യുന്നതെങ്കിലും ഇതിൽ കാണുന്ന പോലെ മനോഹരമായിട്ടുള്ള പൂക്കൾ ഉണ്ടാവുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ അത്. അടുത്തൊരു പ്ലാന്റും ഒരു കുറ്റിച്ചെടിയാണ്. ഗോൾഡൻ എഡ്ജ്ഡ് ദുരാന്ത എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഗ്രീനും ലീഫിൻ്റെ എഡ്ജിൽ ഗോൾഡൻ കളറുമായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. പർപ്പിൾ കളറിലെ ഫ്ലവേഴ്സും ഇതിലുണ്ടാകുന്നുണ്ട്. അപ്പോൾ അതും നമുക്ക് ഈ ഒരു ഓഫറിൽ കൊടുക്കാനുണ്ട്. അടുത്തത് വാട്ടർ ഹ്യാസിന്ത് എന്നറിയപ്പെടുന്ന നമ്മളുടെ നോർമലായിട്ടുള്ള കുളവാഴയാണ്.
ഹലോ,
ഇതും ഇപ്പോൾ ഒത്തിരി ആവശ്യക്കാരുണ്ട് കേട്ടോ.
ആ അവിടെ നിന്ന് കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ തന്നെ ഒരു
എല്ലാ സ്ഥലങ്ങളിലും ലഭ്യമല്ല. 30 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അടുത്തത് ഏഞ്ചലോണി എന്നറിയപ്പെടുന്ന ഫ്ലവറിങ് പ്ലാന്റ് ആണ്.
വേങ്ങൂര് സെൻറ്റ് ജോസഫ്സ് എന്ന് പറഞ്ഞിട്ടൊരു സ്കൂളുണ്ട്.
അതിൻ്റെ തൈകളും നമ്മൾ ഈ ഒരു ഓഫറിൽ തന്നെ 30 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആ സ്കൂളിൻ്റെ അതിലെ തന്നെ ചേർന്ന് തന്നെ ഒരു ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു വഴി പോകുന്നുണ്ട്.
ഒരു കുഞ്ഞൻ കുറ്റിച്ചെടിയാണ്. ധാരാളം പൂക്കളുണ്ടാവുന്ന പ്ലാന്റാണ്. ചെറിയ കട്ടിങ്സൊക്കെ ഉപയോഗിച്ച് നമുക്ക് ധാരാളം തൈകൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അടുത്ത പ്ലാന്റ് സ്പൈഡർ പ്ലാന്റ് ആണ് കേട്ടോ. വെർട്ടിക്കൽ പോട്ടിലും ഹാങ്ങിങ് പോട്ടിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന നോർമലായിട്ടുള്ള സ്പൈഡർ പ്ലാന്റ് ആണ്.
ആ റോഡ് സൈഡിൽ തന്നെ നമ്മൾ ആ റൂട്ട് തന്നെ നേരെ പോയാൽ മതി.
അതിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിൽ 30 രൂപയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
നേരെ പോകുമ്പോൾ അടുത്ത കാണുന്ന സ്കൂള് ഒരു ക്രിസ്ത്യൻ സ്കൂളാണ്.
അടുത്തത് ക്രിസ്മസ് കലേഡിയത്തിൻ്റെ തൈകൾ നമുക്ക് ഈ ഒരു ഓഫറിൽ തന്നെ പെടുത്തി കൊടുക്കാനുണ്ട് കേട്ടോ. തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയാണ് കേട്ടോ.
ഒരു ബസ് സ്റ്റോപ്പാണ്, ചാപ്പുംപടി എന്ന് പറഞ്ഞിട്ടൊരു ബസ് സ്റ്റോപ്പ് അത്.
ക്രിസ്മസ് കലേഡിയത്തിൻ്റെ തൈകളാണ്. അടുത്ത പ്ലാന്റ് നമുക്ക് കൊടുക്കാനുള്ളത് കൂർക്കയുടെ തൈകളാണ്. കൂർക്കയുടെ തലപ്പ്, കൂർക്കയുടെ തൈകൾ നമുക്ക് ഈ ഒരു ഓഫറിൽ തന്നെ പെടുത്തി കൊടുക്കാനുണ്ട് കേട്ടോ.
ആ കുറച്ച് അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് നീങ്ങണം.
അതും നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 30 രൂപയ്ക്കാണ് കേട്ടോ. അടുത്തത് മെഡിസിനൽ പ്ലാന്റ് ആണ്.
ആ റൈറ്റ് സൈഡല്ല, ലെഫ്റ്റ് സൈഡിൽ തന്നെ.
കറ്റാർവാഴയാണ്. കറ്റാർവാഴയുടെ തൈകൾ നമുക്ക് ഈ ഒരു ഓഫറിൽ തന്നെ പെടുത്തി കൊടുക്കാനുണ്ട്.
അതായത് വിശുദ്ധ സ്കൂളിന്റെ സൈഡ് തന്നെ.
നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ഗോൾഡൻ ബെറിന്ന് അല്ലെങ്കിൽ ഞൊട്ടാഞ്ഞൊടി എന്നറിയപ്പെടുന്ന ധാരാളം മെഡിസിനൽ വാല്യൂ ഉള്ള ഞൊട്ടാഞ്ഞൊടിൻ്റെ തൈകളും നമുക്ക് ഈ ഒരു ഓഫറിൽ തന്നെ പെടുത്തി കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയാണ്.
കണ്ടോ?
അടുത്ത പ്ലാന്റ് വെറിഗേറ്റഡ് ഗന്ധരാജൻ എന്നറിയപ്പെടുന്ന ഗന്ധരാജൻ്റെ തന്നെ മിനിയേച്ചറാണ്.
അതെ അതെ അതെ. അതിന്റെ അതിൽ തന്നെ ഒരു ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു വഴി പോകുന്നില്ലേ, ഒരു ഹമ്പൊക്കെ ആയിട്ട്
പിന്നെ അതേപോലെ തന്നെ ലീവ്സൊക്കെ വെറിഗേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. അത് നമുക്ക് ഈ ഒരു ഓഫറിൽ പെടുത്തി കൊടുക്കാനുണ്ട്.
ലെഫ്റ്റ് സൈഡിലേക്ക്, ആ സ്കൂളിന്റെ സൈഡ് തന്നെ.
കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയാണ്. അടുത്തത് നമുക്ക് ഈ ഒരു കലേഡിയത്തിൻ്റെ കുറച്ച് റെയറായിട്ടുള്ള നല്ല വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ കലേഡിയത്തിൻ്റെ കുറച്ച് തൈകൾ കൊടുക്കാനുണ്ട്.
അതെ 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 അതെ. ആ അതിന് നേരെ തന്നെ പോണേ.
കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 50 രൂപയാണ് കേട്ടോ.
ആ
അടുത്തത് തായ്ലൻഡ് വെറൈറ്റിയിൽ സോറി, ഇത് തായ്ലൻഡ് അല്ല, നോർമൽ വെറൈറ്റി ആയിട്ടുള്ള ഒരു കലേഡിയം ആണ്.
നേരെ തന്നെ പോയിട്ട് പിന്നെയും ഒന്ന് താഴത്തേക്ക് ഇറങ്ങി ഒരു പാലമൊക്കെ കവർ ചെയ്ത് പോണം.
ഇതിൻ്റെയും തൈകൾ നമുക്കിപ്പോൾ നിലവിൽ കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയാണ് കേട്ടോ.
അടുത്തത് നല്ലൊരു കുറ്റിച്ചെടിയാണ്. നല്ല ഭംഗിയുള്ള പൂക്കളുണ്ടാവുന്ന ആഫ്രിക്കൻ റോസിൻ്റെ തൈകളാണ്.
ആ, നേരെ തന്നെ പോയാൽ മതി.
അത് നമുക്ക് ഈ ഒരു ഓഫറിൽ തന്നെ പെടുത്തി 30 രൂപയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ തൈകളും. അടുത്ത പ്ലാന്റ് നമുക്ക് കൊടുക്കാനുള്ളത് തായ്ലൻഡ് വെറൈറ്റിയിൽ വരുന്ന ഒരു കലേഡിയമാണ്.
ആ പാടത്തിന്റെ അവിടെ നിന്ന് നേരെ തന്നെ കയറി പോണേ.
വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു കലേഡിയത്തിൻ്റെ കുറച്ച് തൈകൾ നമുക്ക് ഈ ഒരു ഓഫറിൽ പെടുത്തി കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് നമ്മൾ 50 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നല്ല റേറ്റ് വരുന്ന ഒരു പ്ലാന്റാണ്. അടുത്തത് കലേഡിയൻ ട്രയോൻ്റെ തൈകൾ കൊടുക്കാനുണ്ട് കേട്ടോ. ഗ്രീനും റെഡും ഡോട്ട്സൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയ്ക്കാണ് കേട്ടോ. അടുത്ത പ്ലാന്റിന് ധാരാളം നിറയെ പൂക്കളുണ്ടാകുന്ന വയലറ്റ് ബാർലേറിയയുടെ വയലറ്റ് കനകാമ്പരത്തിൻ്റെ തൈകളാണ് കേട്ടോ.
ഏതാ? എന്ത് കാര്യം?
ഇതിൻ്റെ കൊച്ചു കൊച്ചു കട്ടിങ്സ് ഉപയോഗിച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തൈകളൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്.
അതൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് പോണം. ഒരു പാടമൊക്കെ കവർ ചെയ്ത് പോണം.
30 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത സാമ്പാർ ചീരയാണ് കേട്ടോ.
കുറച്ച് ഒരു 5 മിനിറ്റ് ഇല്ല.
എഡിബിളായിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ തണ്ടൊക്കെ നമുക്ക് സാമ്പാറിലും അവിയലിലൊക്കെ ഇടാൻ പറ്റുന്നതാണ്. എപ്പോഴും നമുക്ക് ലീവ്സ് തരുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ.
അതായത് നമ്മൾ ഇറക്കം ഇറങ്ങിയിട്ടൊരു തിരി പോലത്തെ ഒരു വഴി, അവിടുന്ന് താഴത്തേക്ക് പോയിട്ട് 2-3 വളവുണ്ട്.
അടുത്തത് പൂച്ചമീശ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. പൂച്ചത്തുളസി എന്നൊക്കെയുള്ള പല നാട്ടിലും പല പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെയും തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്.
അവിടുന്ന് താഴത്തേക്ക് തന്നെ പോവാം.
പലരുടെയും ഒരു നൊസ്റ്റാൾജിക് പ്ലാന്റ് കൂടിയാണ്.
നേരെ തന്നെ, നേരെ തന്നെ,
കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 30 രൂപയ്ക്കാണ്.
നേരെ തന്നെ പോയിട്ട് ഒരു വളവുണ്ട്.
അടുത്തത് കലേഡിയത്തിൻ്റെ വൈറ്റ് ഗ്രീനിലെ വൈറ്റ് ലൈനുള്ള ഒരു നോർമൽ ടൈപ്പ് കലേഡിയമാണ്.
അതായത് റൈറ്റ് സൈഡിലായിട്ട് അമ്പലമുണ്ട്, കണ്ടായിരുന്നോ?
അത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ.
അതിന് നേരെ ഇങ്ങോട്ട് പോരും. നമ്മൾ അച്ഛന്റെ അമ്പലത്തിന്റെ ബോർഡ് വെച്ചിട്ടുണ്ടാവില്ലേ?
അടുത്തത് നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. റെയർ ആയിട്ടുള്ള ജാസ്മിൻ പ്ലാന്റ് ആണ്.
ആ അമ്പലം കണ്ടാ?
വാട്ടർ ജാസ്മിൻ്റെ തൈകളാണ്. നമ്മളതും ഈ ഒരു റേറ്റിൽ തന്നെ 50 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
അമ്പലം താഴത്തേക്ക് ഇറങ്ങിയിട്ട് എന്താ വെച്ചാൽ അതിന്റെ റൈറ്റ് സൈഡിൽ ബോർഡ് വെച്ചിട്ടുണ്ട് അമ്പലത്തിന്റെ.
വാട്ടർ ജാസ്മിൻ വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു ഓഫറിൽ നമ്മൾ 50 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത പ്ലാന്റ് കാറ്റ്സ് ക്ലോൻ്റെ തൈകളാണ് കേട്ടോ.
നേരെ തന്നെ ഇറക്കത്തിന്റെ അവിടെ പോയിട്ട് നേരെ ഇറങ്ങി വരണം.
കാറ്റ്സ് ക്ലോ വളരെ ഭംഗിയുള്ളൊരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണ്. ഈ ഒരു ഓഫറിലൂടെ നമ്മൾ 50 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തത് ക്രിസ്മസ് മുല്ല അല്ലെങ്കിൽ മണിമുല്ല എന്നൊക്കെ അറിയപ്പെടുന്ന നല്ല സുഗന്ധിയായിട്ടുള്ള പൂക്കളുണ്ടാവുന്ന മണിമുല്ലയുടെ തൈകൾ ഈ ഒരു ഓഫറിൽ തന്നെ കൊടുക്കുന്നുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 50 രൂപയാണ്.
ആ ഇറക്കം ഇറങ്ങിയിട്ട് റൈറ്റ് സൈഡിൽ ബോർഡുണ്ട് അല്ലേ?
അടുത്തതും ഒരു ചീരയാണ്, കൊഴുപ്പ് ചീരയുടെ തൈകളാണ്. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
അതിലെ ബോർഡിന് നേരെ തന്നെ റോഡ്. വഴി അവസാനിക്കില്ലല്ലോ.
അടുത്ത പ്ലാന്റ് കുറച്ച് റെയറായിട്ടുള്ളതും നല്ല ഭംഗിയുള്ള പൂക്കളുണ്ടാവുന്നതുമായിട്ടുള്ള ജെട്രോഫ എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന ഒരു കുറ്റിച്ചെടിയാണ്.
അത് കഴിഞ്ഞിട്ടൊരു വളവല്ലേ വന്നത്? ആ, ഒരു ഹമ്പ് കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് പോരുമ്പോ ഒരു വളവാണ്.
അത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയാണ്.
ആ വളവ് തിരിഞ്ഞ് വരുമ്പോഴും ഒരു ഹമ്പുണ്ട്.
ഈ ഒരു കുറച്ച് ക്വാണ്ടിറ്റിയാണ് ഈ ഒരു റേറ്റിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
അത് കഴിഞ്ഞിട്ടും ഒരു വളവാണ് വന്നത്. അത് നേരെ എത്ര റോഡാണ്.
അടുത്ത അസോളയാണ് കേട്ടോ. അസോള നമുക്ക് ഉണക്കി പോട്ടിംഗ് മിക്സിൻ്റെ കൂടെയൊക്കെ ആഡ് ചെയ്യാൻ പറ്റും. പിന്നെ കോഴികൾക്ക് തീറ്റയായിട്ട് ഉപയോഗിക്കാം.
ആ, നേരെ ഒരു വളവില്ലേ?
വാട്ടർ പ്ലാന്റ്സിലൊക്കെ കൊതുക് പെരുകാതിരിക്കാൻ ഉപയോഗിക്കാൻ പറ്റും. അപ്പം അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
ആ വളവ് തിരിയാ.
അടുത്തത് മുറുകൂട്ടി എന്നറിയപ്പെടുന്ന മെഡിസിനൽ പ്ലാന്റ് ആണ്.
എന്നിട്ട് കുറച്ചുകൂടി നേരെ പോകുമ്പോ ഒരു വളവ്.
ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് വെക്കാം. വെളുത്ത നിറത്തിലെ പൂക്കളുണ്ടാവുന്ന നല്ല മനോഹരിയായിട്ടുള്ളൊരു ചെടിയാണ്.
ആ ആ പോണ വഴി തന്നെ, അതായത് ടാറിട്ട റോഡ് തന്നെ.
കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയാണ്. അടുത്തത് ഡക്ക് വീട് എന്നറിയപ്പെടുന്ന ഒരു ഫ്ലോട്ടിംഗ് വാട്ടർ പ്ലാന്റ് ആണ്. നല്ല മെഴുമെഴുപ്പോട് കൂടിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ലീഫുകളാണ് ഇതിനുള്ളത്.
ആ വളവ്. ആ, എന്താ പറയാ, ടാറിട്ട റോഡ് തന്നെ നേരെ പോവാ.
കാണാനും നല്ല ഭംഗിയാണ്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 30 രൂപയ്ക്കാണ്. അടുത്തത് റെഡ് റൂട്ട് ഫ്ലോട്ടർ എന്നറിയപ്പെടുന്ന വാട്ടർ പ്ലാന്റ് ആണ്.
ഒരു പാലത്തിന്റെ ഫ്രണ്ടിലെത്തിയോ?
നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയ്ക്കാണ് കേട്ടോ. വെയിൽ കൂടുതൽ കിട്ടുന്തോറും ഇതിൻ്റെ ലീഫിലൊക്കെ നല്ല റെഡ് സ്പ്രെഡായിട്ട് വരുന്നതാണ്.
രണ്ട് സൈഡും വളവ്. ആ ഒരു വളവ്, ആ പറഞ്ഞിട്ട് അവിടെ ഒരു വളവില്ലേ?
അടുത്തത് നെയ്യാമ്പലാണ് കേട്ടോ. വെളുത്ത നിറത്തിലുള്ള നെയ്യാമ്പലിൻ്റെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. എപ്പോഴും പൂക്കളുണ്ടാവുന്ന നല്ല ഭംഗിയുള്ള പൂക്കളുണ്ടാവുന്ന നെയ്യാമ്പലിൻ്റെ തൈകൾ നമ്മൾ 30 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ആ വളവും കൂടി കവർ ചെയ്ത് നേരെ തന്നെ ആ നേരെ തന്നെ കയറി പോവാ.
അടുത്ത ലാൻഡാനയാണ്. മിനിയേച്ചറായിട്ടുള്ള ലാൻഡാന റെഡാണ്. അതിൻ്റെ തൈകളും കൊടുക്കാനുണ്ട്.
ആ അവിടെ ഒരു വളവുണ്ട്.
ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയ്ക്കാണ് കേട്ടോ.
ആ വളവ് തിരിഞ്ഞ് നേരെ പോയാലും കുഴപ്പമില്ല, അല്ലാണ്ട് നേരെ സ്ട്രേറ്റ് പോയാലും കുഴപ്പമില്ല.
അടുത്തത് ലാൻഡാനയുടെ മറ്റൊരു കളറാണ്, മഞ്ഞയാണ്. ഇത് മിനിയേച്ചറാണ്. ഹാങ്ങിങ്ങിലും വേർട്ടിക്കലിലൊക്കെ നല്ല ഭംഗിയിൽ വെച്ച് സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റുന്ന, വെട്ടി ഒതുക്കി നിർത്തി വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്.
പാലം കഴിഞ്ഞിട്ട് നേരെ ഒരു കയറ്റല്ലേ, കയറ്റം ഇറക്കം പോലെ. അതിലെ കയറി പോവാ.
അപ്പോൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയാണ്.
അതിലെ കയറിയിട്ട് ഒന്നും കൂടി ഒന്ന് വളഞ്ഞൊരു വളവുണ്ട്.
അടുത്തത് അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണ്.
ആ റോഡ് തന്നെ.
വെള്ള നിറത്തിലുള്ള മെലസ്റ്റോമയുടെ വെളുത്ത പൂക്കളുണ്ടാകുന്ന മെലസ്റ്റോമയുടെ തൈകളാണ്.
ആ റോഡ് നേരെ ചെല്ലുമ്പോൾ തന്നെ ഒരു മണ്ണിട്ട റോഡുണ്ട്. ഒരു റോഡ്, അതായത് മറ്റേ നമ്മുടെ ടാറിട്ട റോഡ് കട്ട് ചെയ്ത് കയറുന്ന ഒരു മണ്ണിട്ട റോഡുണ്ട്.
അത് നമ്മൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 50 രൂപയ്ക്കാണ് കേട്ടോ. അടുത്തത് ക്രിസ്മസ് യെല്ലോ കനകാമ്പരം എന്നറിയപ്പെടുന്ന ഒരു പഴയ കാലത്തെ ചെടിയാണ്.
അവിടെ ഇങ്ങനെ കട്ട ഇങ്ങനെ കുത്തിപ്പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്, പൈപ്പിട്ടേക്കണ്.
കുറച്ച് തൈകളാണ് നമുക്ക് ഈ ഒരു ഓഫറിലൂടെ കൊടുക്കാനുള്ളത്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയ്ക്കാണ് കേട്ടോ.
അതിന് നേരെ കയറി ചെല്ലുമ്പോൾ ആ വീടാണ്, നേരെ കിണർ കാണുന്ന വീട്.
അടുത്തത് ലൂബിക്കയാണ്. ലൂബിക്കയുടെ തൈകൾ കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ലൂബിക്കയുടെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിലൂടെ, സ്പെഷ്യൽ ഓഫറിലൂടെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 50 രൂപയ്ക്കാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് നമുക്ക് ഇക്സോറയാണ്. യെല്ലോ ഇക്സോറയുടെ തൈകൾ കൊടുക്കാനുണ്ട്, മിനിയേച്ചറായിട്ടുള്ള.
ഏതാ?
അത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയ്ക്കാണ് കേട്ടോ.
തീര് നേരെ മണ്ണിട്ട വഴി കൂടെ ചെല്ലുമ്പോ തന്നെ കിണറുള്ള വീട്,
ഇത് നമുക്ക് കൊച്ചു ചട്ടികളിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. അടുത്തത് നല്ല ഭംഗിയുള്ള നല്ലൊരു ലീഫ് പ്ലാന്റാണ്, ഫ്ലവറിങ് പ്ലാന്റാണ്.
വാഴയിൽ പറമ്പ്. അതെന്നാ പേര്?
ലീഫും കാണാൻ സുന്ദരിയാണ്, പൂക്കളും അതിലേറെ ഭംഗിയാണ്. ലോറാപെറ്റലം എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്.
അങ്ങനെ കിണർ കാണുന്ന വീടില്ലേ, നേരെ റോഡിൽ ചെല്ലുക, ആ ചെന്ന് അവസാനിക്കണത് ആ വീടാണ്.
നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയ്ക്കാണ് കേട്ടോ. അടുത്തത് പലരുടെയും നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്, ഫ്ലവറിങ് പ്ലാന്റാണ്.
ആ ആ വീട് തന്നെ, വയലിൽ പെയിന്റ് അടിച്ചത്.
പവിഴമല്ലിയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ അതും നമ്മൾ ഈ ഒരു ഓഫറിലൂടെ തന്നെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയ്ക്കാണ്. പിന്നെ അടുത്തത് കാറ്റ് സ്റ്റൈലാണ്, പൂച്ചവാലൻ ചെടിയുടെ തൈകളാണ് കേട്ടോ. അത് നമ്മൾ ഈ ഒരു ഓഫറിലൂടെ 30 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. മിനിയേച്ചറായിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു ചെടി ഹാങ്ങിങ് പോട്ടിലൊക്കെ വെച്ച് വളർത്തുമ്പോഴാണ് കാണാൻ കൂടുതൽ ഭംഗി.
അടുത്താണോ? ആ ഹലോ.
അടുത്തൊരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ പോത്തോസിൻ്റെ വെറൈറ്റിയാണ്. സിൽവർ പോത്തോസിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ്.
അല്ല അല്ല, റോഡ് സൈഡിലാണോ?
നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 30 രൂപയ്ക്കാണ് കേട്ടോ.
ആ അത് നമ്മുടെ എന്റെ ഉണ്ണിയെടുത്ത്.
നമുക്ക് ഹാങ്ങിങ്ങിലും വെർട്ടിക്കലിലൊക്കെ വെച്ച് നല്ല ഭംഗിയായിട്ട് പടർത്തി വിടാൻ പറ്റുന്ന ചെടിയാണ്.
ആ അത് പറഞ്ഞോളൂ.
അടുത്തൊരു മെഡിസിനൽ പ്ലാന്റാണ്. ചെറിയ ആടലോടകത്തിൻ്റെ തൈകളാണ്. അത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയ്ക്കാണ് കേട്ടോ. കാണാൻ പ്രത്യേകിച്ചൊന്നും തോന്നില്ലെങ്കിലും നല്ല മെഡിസിനൽ വാല്യൂ ഉള്ള പ്ലാന്റാണ്. അടുത്തതും മറ്റൊരു മെഡിസിനൽ പ്ലാന്റാണ്. ചങ്ങലം പുരണ്ട അല്ലെങ്കിൽ ബോൺ സെറ്റർ പ്ലാന്റ് എന്നൊക്കെ അറിയപ്പെടുന്ന എല്ല് തേയ്മാനത്തിനൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന, വൈദ്യന്മാർ ധാരാളമായിട്ട് ആവശ്യപ്പെടുന്ന ഒരു പ്ലാന്റാണ് ചങ്ങലം പുരണ്ട. 30 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത കർളകം എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. വിഷചികിത്സക്കൊക്കെ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല പച്ചമരുന്നായിട്ട് വിഷബാധയൊക്കെ ഉണ്ടായാലും നമ്മൾ അതിനു വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 30 രൂപയ്ക്കാണ്. അടുത്തത് സയാഗ്ര പാമ്പിൻ്റെ തൈകളാണ്. അപ്പോൾ നല്ല ഒരു ഇൻഡോർ പ്ലാന്റായിട്ട് നമുക്ക് വെച്ച് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. ചട്ടിയിലൊക്കെ വെച്ച് ഒതുക്കി വളർത്താൻ പറ്റുന്നതാണ്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 30 രൂപയ്ക്കാണ്. അടുത്തത് വെറിഗേറ്റഡ് ആയിട്ടുള്ള റിയോ പ്ലാന്റിൻ്റെ
വെള്ളയും വയലറ്റും ഗ്രീനൊക്കെ ചേർന്നിട്ടുള്ള കളറാണ് ഇതിൽ വരുന്നത്. അത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയ്ക്കാണ് കേട്ടോ. അടുത്തത് കുറച്ച് അത്യാവശ്യം റേറ്റ് വരുന്ന പ്ലാന്റാണ്, കുറച്ച് റെയറാണ്. മഞ്ജുള പോത്തോസിൻ്റെ തൈകളാണ്. മഞ്ജുള പോത്തോസിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയ്ക്കാണ് കേട്ടോ. റൂട്ടഡ് ആയിട്ടുള്ള കൊച്ചു പ്ലാന്റുകളായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് അലമാൻഡ യെല്ലോ, അതിൻ്റെ തൈകളാണ് കേട്ടോ. ക്രീപ്പർ അലമാൻഡ അല്ല, കുറ്റിച്ചെടിയായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു സാധാരണ ചെടിയാണെങ്കിൽ കൂടിയും ധാരാളം പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് ഈ ഒരു പ്ലാന്റ്. അപ്പോൾ അത് 30 രൂപയ്ക്കാണ്. അടുത്തത് പോൾക്കാഡോട്ടിൻ്റെ തൈകളാണ്. പോൾക്കാഡോട്ടിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 30 രൂപയ്ക്കാണ് കേട്ടോ. വെളുപ്പും ഗ്രീനും കൂടി ചേർന്നിട്ടുള്ള കളേഴ്സാണ് ലീഫിൽ വരുന്നത്. അടുത്തത് ബ്രസീലിയാന ലീവ്സ് അല്ലെങ്കിൽ ബ്രസീലിയൻ റെഡ് ഹോട്ട് പ്ലാന്റ് എന്നൊക്കെ അറിയപ്പെടുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഉള്ള ഒരു പ്ലാന്റാണ്. ലീഫ് പ്ലാന്റാണ്. നല്ല വെയിൽ കിട്ടേണ്ട സ്ഥലത്താണ് ഈ ഒരു ചെടി വെച്ച് വളർത്തേണ്ടത്. 30 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തത് കോയമ്പത്തൂർ ജാസ്മിനാണ് കേട്ടോ. നല്ല മണമുള്ള പൂക്കളുണ്ടാകുന്ന കോയമ്പത്തൂർ ജാസ്മിൻ്റെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. അതിൽ മുട്ടുകളൊക്കെ ഇതേ പൂവും ഇതേപോലെയാണ് കേട്ടോ ഉണ്ടാകുന്നത്. 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഗ്രീൻ കളറിലെ വൈൽഡായിട്ടുള്ള ഒരു ബിഗോണിയാണ്. എന്നാലോ കാണാൻ ഭംഗിയാണ്. ലൈറ്റ് വൈറ്റ് കളറിലുള്ള ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാകുന്നത്. അത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയ്ക്കാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് നമുക്ക് നീഡിൽ ഗ്രാസിൻ്റെ പ്ലാന്റുകളാണ്. ലോണിലൊക്കെ വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. അത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 30 രൂപയ്ക്കാണ് കേട്ടോ. അടുത്തത് നമുക്കൊരു കറിക്കൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന കറിനാരങ്ങയുടെ തൈകളാണ് കേട്ടോ. കറിനാരങ്ങ ഒത്തിരി പേർക്ക് ഇഷ്ടമാണെന്ന് എനിക്കറിയാം. ഞാനുൾപ്പെടെ ഞാനറിയുന്ന ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെ തൈകൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 50 രൂപയ്ക്കാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് നമുക്ക് കൊടുക്കാനുള്ളത് രക്തചന്ദനം റെഡ് സാൻഡലിൻ്റെ തൈകളാണ് കേട്ടോ. രക്തചന്ദനത്തിൻ്റെ തൈകൾ നമ്മൾ വീഡിയോയിലൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 50 രൂപയാണ് കേട്ടോ. അടുത്തത് നിറയെ പൂക്കളുണ്ടാവുന്ന ഹാങ്ങിങ്ങിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന നമ്മളുടെ സിംഗപ്പൂർ ഡേയ്സിൻ്റെ തൈകളാണ് കേട്ടോ. കോമൺ പ്ലാന്റ് ആണ്, എങ്കിലും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ധാരാളം പേര് ആവശ്യപ്പെടാറുണ്ട് ഈ ഒരു പ്ലാന്റ്. കോമൺ ആണെങ്കിൽ കൂടിയും 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഇൻഡോർ പ്ലാന്റ് ആണ്. പക്ക ഇൻഡോർ പ്ലാന്റ് ആണ്. കൂടുതൽ തണൽ കിട്ടുന്നതനുസരിച്ചാണ് അതിൻ്റെ ലീഫുകൾക്ക് കൂടുതൽ ഭംഗി. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 50 രൂപയാണ് കേട്ടോ. അടുത്തത് നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്, കുറ്റിച്ചെടിയാണ്. ഇതിൻ്റെ കൊച്ചു കൊച്ചു കട്ടിങ്സൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കാൻ പറ്റും. പൂക്കൾ അതിമനോഹരികളാണ് കേട്ടോ. അപ്പോൾ വയലറ്റ് ദുരാന്തയുടെ തൈകളാണ് നമ്മൾക്ക് ഈ ഒരു ഓഫറിലൂടെ 30 രൂപയ്ക്ക് കൊടുക്കാനുണ്ട്. അടുത്തത് ബ്ലീഡിങ് ഹേർട്ട് പ്ലാന്റിൻ്റെ തൈകളാണ് കേട്ടോ. റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ്. ഈ ഒരു ഓഫറിലൂടെ തന്നെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ 30 രൂപയ്ക്കാണ് നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തത് യെല്ലോ നാടൻ ടെക്കോമയുടെ തൈകളാണ് കേട്ടോ. ഒന്നും പറയാനില്ല, ഈ ഒരു ചെടിയിൽ പൂവിടാൻ തുടങ്ങിയാൽ നിറയെ പൂക്കളായിട്ട് മരം തന്നെ കാണാൻ പറ്റാത്ത രീതിയിൽ പൂക്കളുണ്ടാവുന്ന യെല്ലോ നാടൻ ടെക്കോമയുടെ തൈകൾ നമ്മൾ 50 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്.
അടുത്തത് നമുക്ക് ബീറ്റിൽ പ്ലാന്റ് വെറ്റിലയുടെ തൈകളാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. 30 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അടുത്തൊരു പ്ലാന്റ് നമുക്ക് കൊടുക്കാനുള്ളതെന്ന് വെച്ചാൽ ഹെന്ന പ്ലാന്റാണ്, മൈലാഞ്ചിയാണ്. മൈലാഞ്ചിയുടെ തൈകൾ നമുക്ക് ഈ ഒരു ഓഫറിലൂടെ തന്നെ കൊടുക്കാനുണ്ട്. അത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് കല്യാണ സുഗന്ധികത്തിൻ്റെ തൈകളാണ് കേട്ടോ. നല്ല സുഗന്ധപൂരിതമായിട്ടുള്ള അന്തരീക്ഷം നമ്മളുടെ വീട്ടുമുറ്റത്ത് സൃഷ്ടിക്കാൻ കഴിവുള്ള ചെടിയാണിത്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 30 രൂപയ്ക്കാണ്. അടുത്തത് വയലറ്റ് മെലസ്റ്റോമയുടെ തൈകളാണ്. ഹാങ്ങിങ്ങിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന നല്ല ഭംഗിയുള്ളൊരു വള്ളിച്ചെടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 30 രൂപയ്ക്കാണ് കേട്ടോ. അടുത്തത് ഒരു അക്കാലിഫ എന്നറിയപ്പെടുന്ന ഒരു ലീഫ് പ്ലാന്റ് ആണ്. വളരെ കളർഫുള്ളായിട്ടുള്ള ലീഫുകളാണ് ഇതിലുണ്ടാകുന്നത്. നല്ല വെയിൽ കിട്ടുന്തോറും ലീഫ് പ്രത്യേക ഭംഗിയാണ്. പല കളേഴ്സും ഇതിൽ കയറി വരുന്നുണ്ട്. 30 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തത് പലർക്കും നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് പൂച്ചക്കുട്ടിക്കായ എന്നറിയപ്പെടുന്ന പൂച്ചക്കുരുവിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. പലരും ആഗ്രഹിച്ച് നടക്കുന്നൊരു പ്ലാന്റാണ്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ 30 രൂപയ്ക്കാണ്. അടുത്തത് കോസ്റ്റസ് എന്നറിയപ്പെടുന്ന ഫ്ലവറിങ് പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്, ഫ്ലവേഴ്സാണ്, റെഡ് കളറിലെ ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാകുന്നത്. അപ്പോൾ തൈകൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയാണ് കേട്ടോ. അടുത്തത് ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഫിലോഡെൻഡ്രോൺ ടെംപ്റ്റേഷൻ എന്നറിയപ്പെടുന്ന വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു ലീഫ് സ്ട്രക്ചറോട് കൂടിയിട്ടുള്ള വളരെ അച്ചടക്കം പാലിച്ച് നിൽക്കുന്ന പോലെയാണ് ഇതിൻ്റെ ലീഫ് കാണുമ്പോൾ എനിക്ക് തോന്നാറുള്ളത്. അപ്പോൾ അതിൻ്റെ തൈകൾ കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയാണ്. അടുത്ത ബട്ടൺ ഫേണാണ്. ബട്ടൺ ഫേണിൻ്റെ തൈകൾ, ബട്ടൺ ഫേൺ നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണ്. ഒരു ഫേണിൻ്റെ ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഇതിലുള്ള കുഞ്ഞു കുഞ്ഞു ലീഫുകൾ ബട്ടൺസുകളെ പോലെയാണ് ഇരിക്കുന്നത്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 30 രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും കോമൺ ആയിട്ടുള്ളൊരു വാട്ടർ പ്ലാന്റ് ആണെന്ന്, വാട്ടർ ക്യാബേജൊക്കെ ആണെന്ന് വിചാരിക്കും. പക്ഷേ അതല്ല. പിസ്റ്റിയ എന്നറിയപ്പെടുന്ന വെള്ളത്തിലെ പച്ച നിറത്തിലുണ്ടായി നിൽക്കുന്ന റോസാപ്പൂക്കളെ പോലെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള വാട്ടർ പ്ലാന്റാണ്. ഫ്ലോട്ടിംഗ് വാട്ടർ പ്ലാന്റാണ്. 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ബന്ദിയുടെ തൈകളാണ് കേട്ടോ. ബന്ദിയുടെ അത്യാവശ്യം വലുപ്പമുള്ള തൈകളായിട്ടാണ് കൊടുക്കുന്നത്. പൂവിടാറായ ഏകദേശം പാകമായി നിൽക്കുന്ന തൈകൾ നമ്മൾ 30 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തത് കലാത്തിയുടെ ഒരു വെറൈറ്റിയാണ്. ഗ്രീനിൽ ഗ്രീൻ ഷെയ്ഡോട് കൂടിയിട്ടൊക്കെ ലീഫ് സ്ട്രക്ചർ വരുന്ന ഒരു കലാത്തിയാണ്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയാണ് കേട്ടോ. അടുത്തത് കട്ടമുല്ലയാണ്. കട്ടമുല്ലയുടെ ഒന്നിലധികം ധാരാളം പെറ്റൽസോട് കൂട്ടിയിട്ടുള്ള കട്ടമുല്ലയുടെ തൈകൾ പലർക്കും നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയാണ് കേട്ടോ.